sruthi ഹാസന് വധഭീഷണി. തെന്നിന്ത്യൻ താരസുന്ദരിയും സകലകലാവല്ലഭൻ കമൽഹാസന്റെ മകളുമായ ശ്രുതി ഹാസനാണ് ഡോക്ടർ കെ ജി ഗുരുപ്രസാദ് എന്നയാളുടെ വധഭീഷണി എത്തിയിരിക്കുന്നത്. ഈ വധഭീഷണിക്ക് പിന്നിലുള്ള ചേതോവികാരമെന്തെന്നറിയില്ലെങ്കിലും sruthi hassan ഭയചകിതയാണ്. ഈയടുത്ത് കമലഹാസന്റെ ഭാര്യയുമായി ശ്രുതി ഉടക്കിയിരുന്നു. അതിൽ പ്രതിഷേധിച്ചാണോ gauthami പിരിഞ്ഞതെന്നറിയില്ലെങ്കിലും കർണാടക സ്വദേശിയായ കെ ജി ഗുരുപ്രസാദ് എന്ന ഡോക്ടറാണ് വധശിക്ഷ വിധിച്ചതിന് പിന്നിൽ. സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ട് വഴി ഇയാൾ അശ്ലീല സന്ദേശങ്ങൾ അയച്ചാണ് ശ്രുതിയെ ശല്യപ്പെടുത്തി തുടങ്ങിയത്. ഇത്തരത്തിൽ തനിക്ക് സന്ദേശങ്ങൾ അയക്കരുതെന്ന് ശ്രുതി വിലക്കിയിരുന്നു. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് സൗകര്യത്തിൽ കിട്ടിയാൽ ശ്രുതി ഹാസനെ കുത്തി മലർത്തുമെന്നാണ്. എന്തായാലും താരം സൈബർ പോലീസിനും കമ്മീഷണർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. നീതിന്യായ വ്യവസ്ഥ ശ്രുതി ഹാസന്റെ കൂടെയുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.